ഞങ്ങൾ തിയേറ്ററിലെത്തി, ഇവിടെ കാണുമെന്ന് പറഞ്ഞിട്ട്.
ശരിയാണ്, എനിക്ക് വല്ലാത്ത ടെൻഷനാണ് ബേബിക്കുട്ട. ആളുകൾ എൻ്റെ സിനിമ എങ്ങനെ സ്വീകരിക്കും എന്നൊക്കെയുള്ള.
അത് നിങ്ങൾ ഇങ്ങനെ ഫീൽ ചെയ്താലോ?
എന്തായാലും മാറ്റിനിയോട് ജനങ്ങൾ വിധിയെഴുതും. ഭയപ്പെട്ടിട്ട് എന്ത് കാര്യം?
കിട്ടിയ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി, അത്രേ ഉള്ളൂ.
അയാൾ വരുന്നുണ്ട്.
എവിടെ?
ചേട്ടാ, ഡയറക്ഷൻ മോശമായില്ല. പുള്ളിയുടെ നല്ലൊരു ഡയറക്ടോറിയൽ ഡെബ്യൂട്ട് തന്നെയായിരുന്നു.
ഒരു പ്രതീക്ഷയില്ലാതാണ് ലാലേട്ടന്റെ പടം കാണാൻ വന്നത്. ലാലേട്ടൻ ഫസ്റ്റ് ഡയറക്ഷൻ പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഒന്നും പറയില്ല, അടിപൊളി ഡയറക്ഷനാണ്.
എടാ, ഇത് സത്യമായ കാര്യമാണോ അതോ?
അല്ല നോണ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ.
ഇത് പക്ക പിള്ളേർക്ക് വേണ്ടിയുള്ള പടമാണ്.
Not that point.
ഫാൻസാർ ആർപ്പ് വിളിക്കാൻ, അതായത് ലാലേട്ടന് മുണ്ടടക്കി കുത്ത് മീശ വിരിയില്ല, അതും പ്രതീക്ഷ പോകരുത്. ഇത് പക്ക ഒരു ഫാന്റസി പിള്ളേർക്ക് വേണ്ടിയുള്ള പടം.
പോയിന്റ് മനസ്സിലായോ? ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
നമുക്കങ്ങനെ മോശം പറയാനൊന്നുമില്ല. നല്ല VFX, നല്ല 3D work എല്ലാം ഉണ്ട്.
വിഷ്വൽ ട്രീറ്റ് ആണ് പടം. ഒരു ഫാന്റസി മാജിക്, അത് കാണാൻ വേണ്ടി വരിക.
വിശ്വസിക്കാവടോ, ഇതുപോലെ എത്ര എണ്ണം വന്നിട്ടുള്ളത്.
സത്യം പറ ബാബു, നല്ല പടമാണോ?
വിശ്വാസമായിട്ട് പോകാമല്ലോ. പിന്നെയും സംശയം ബാക്കിയോ?
എന്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ 100% സക്സീഡ് ആയിട്ടുണ്ട്. കാരണം ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല.
ഞാനൊരു സ്റ്റേറ്റ് ഫോർവേഡാ. എന്ത് കാര്യം തുറന്നു പറയുന്നൊരു സ്വഭാവം എനിക്കുണ്ട്.
ചില ആൾക്കാർക്ക് ഇത് ഡൈജസ്റ്റ് ആവത്തില്ല. എല്ലാവർക്കും ഉള്ളൊരു കപ്പ് ഓഫ് ടീ അല്ല. എങ്കിൽ പോലും മോഹൻലാൽ തന്റെ ഫസ്റ്റ് ഡയറക്ഷൻ വളരെ ഭംഗിയായിട്ട് ചെയ്തു എന്ന് തന്നെ പറയാം.
നീ പറഞ്ഞത് എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല അല്ലേ?
എടാ, ഞാൻ പറഞ്ഞതിലൊരു തരി പോലും കള്ളല്ല. കൃത്യം കാര്യം ഞാൻ പറയണത്.
മലയാള സിനിമയിൽ ഇതുപോലുള്ള ഒരു വിഷ്വൽ ക്വാളിറ്റി 3D experience ഉള്ള പടം വന്നിട്ടില്ല.
കിഡിലൻ ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും.
കുട്ടികൾക്ക് വേണ്ടി ലാലേട്ടൻ ഇങ്ങനെ ഒരു ഇത് ചെയ്താൽ വലിയവർക്ക് എങ്ങനെയാണെന്നല്ല, കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും.
സമ്മതിക്കില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല. ഇതിലെന്നല്ല നമ്മൾ ആത്മഹത്യ ചെയ്തതാ.
എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്.
അത് പോട്ടടാ രാമു. അല്ല പിന്നെ ഇവനെന്താ സായിപ്പ് ഉണ്ടാക്കിയത്?
ഞാനൊരു കാര്യം പറയാം.
എപ്പോഴും നമ്മൾ അടിയിടിയും പടങ്ങൾ മാത്രം കണ്ട് കാര്യമില്ല. ഇതുപോലുള്ള നല്ല ഡയറക്ഷനിലെ പടങ്ങളും വരട്ടെ.
വ്യത്യസ്ത ജോണറുകളുള്ള സിനിമകൾ മലയാളത്തിൽ വരട്ടെ. അപ്പം ഇതും അതിൽ ഒരു നമുക്ക് അതിലോട് ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്.
വക്കീല് പുലിയാലേട്ടാ. അപ്പൊ എങ്ങനെയാണ് വക്കീലെ കാര്യങ്ങളെ കിടപ്പുകള്?
ഇപ്പൊ എന്താ പറയാ, മൂപ്പര് ഭയങ്കരനാ. അങ്ങനല്ല അങ്ങനല്ല, ഞാൻ പറയാം.
ഈ സിനിമ ക്രിസ്മസ് റിലീസായിട്ട് കുട്ടികൾക്ക് വേണ്ടി ഇറക്കിയിട്ടുള്ള ഒരു പടമാണ് ഇത്. അഡൽട്സ് പോയി കണ്ടിട്ട് കാണണ്ടെന്ന് ആരോടും പറയുന്നില്ല.
അയ്യോ
പക്ഷെ കണ്ടിട്ട് വെറുതെ ഇതിപ്പോൾ ചെറിയ പിള്ളേർക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ളതാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അങ്ങനെയാണ് ഇത് ഇറക്കിയിട്ടുള്ളത്.
ഇതാ ഞങ്ങളുടെ പ്ലാൻ, ഇത്രേ ഉള്ളൂ.
It's a film, children's film also, and it's a film for the child in you, the kid in you.